അങ്ങനെ തന്നെ ജിൽഷാഖാന്റെ സ്പെഷ്യൽ എന്താക്കുന്നത്?
ഇന്നത്തെ സ്പെഷ്യൽ ഗെയ്സ്, ഇന്നത്തെ സ്പെഷ്യൽ ഈ മാങ്ങയുടെ പേരാണ് കച്ചോ മാങ്ങ.
എന്ത് കർമൂസ വാങ്ങാ?
അല്ല, ഇത് നമ്മൾ ഒരു സ്പെഷ്യൽ മാങ്ങ. ഇത് ഇവിടെ എവിടെ കിട്ടൂല. അല്ലല്ല, കിട്ടൂല, കടയിൽ മാത്രമേ കിട്ടുള്ളൂ. കടയിൽ നിന്ന് വേറെ എവിടെ നിന്ന് കൊണ്ടുവരണതാണ്. അപ്പോൾ ഇത് ചിരിച്ചണ്ട, സീരിയസ്ലിയാ. ഇത് നമ്മൾ രണ്ടായിട്ട് മുറിക്കണം.
കൈ മുറിക്കരുതേ.
ഇല്ല.
അവിടെ അങ്ങനെ നല്ല മാങ്ങ ചെത്തുക.
ഇന്ന് ഞാനാണ്, ഇത് മുണ്ടി അടിയാണ്. ഇതിൽ കുറെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞാൻ ഇതിലുണ്ടെന്ന് പറയണ്ട.
ഒരു കഷ്ണം
പിന്നെ ഇത് കഴുകിക്കണുണ്ടോ? കഴുകിയിട്ടാ കൊണ്ട് നിൽക്കണത്. കണ്ടില്ലേ വെള്ളം?
കേകി അതിന്റെ അത് ഞാൻ ചെത്തിയത് ഇത് ഈ സാധനം എനിക്ക് പൂതിയായിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ പിന്നെ നമ്മൾ ഇജെങ്ങനെ മുറിക്കലെന്നല്ല, ഇവിടെ ജിൽഷാദിപ്പം എങ്ങനെ മുറിക്കലെന്ന് ഞാൻ നോക്കണത്.
ചെറുതാക്കല്ല, ആക്ക ഉപ്പിലിട്.
അല്ല, ഞാൻ കാണിച്ചു തരാം കേസ്. ഇവൾക്കൊന്നും അറിയില്ല, അപ്പോൾ ഞാൻ കാണിച്ചു തരും. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യുക കറക്റ്റ്. കയ്യുമ്മ തട്ട് നോക്കണം, അല്ലെങ്കിൽ പിന്നെ മുളകും പൊടിയുടെ ആവശ്യം ഉണ്ടാവില്ല, ചുവപ്പ് കളർ ഉണ്ടാവും. എന്നിട്ട് മുറിച്ചൊക്കെ കുറച്ച് സൈഡിലേക്കാക്കി വെക്കുക.
അങ്ങനെ ഇതാക്കുന്നത്.
അടുത്തത് ഉമ്മാൻ്റെ ചില കലാപരിപാടി.
ഇതൊക്കെ എന്തിനാ കൊടുക്കുന്നത്?
ഇതൊക്കെ കുക്കിംഗ് ആണ്, ആയത് കൊണ്ടുള്ള കളിയാണ്. മാറി കളി. ഉമ്മ ഇതൊക്കെ മറിച്ചിടണം.
അത് നിൽക്കൂല, അത് നിൽക്കാൻ പാടില്ല.
ഇതെന്താ ഇതെന്താ? സുർക്ക വേണ്ട, സുർക്ക ജിൽഷാലപ്പം ഉണ്ടാക്കണമെങ്കിൽ എക്സ്ട്രാ ഇല്ല.
ഏ.
ഇതെന്താ മുളകൊക്കെ? മുളകൊന്നും വേണ്ട, മുളകൊന്നും.
പിന്നെ അതിക്ക് മുളക് വേണ്ടേ?
ഏയ് മുളകും പൊടി.
ആയി പച്ചമുളക് ഇടുക.
അല്ലല്ല, പ്ലീസ് ഡിസ്റ്റർബ് ചെയ്യാറുണ്ട് ആരായാലും. പെണ്ണും ഡിസ്റ്റർബ് ചെയ്യണ്ട, അമ്മയും ഉമ്മയും ഡിസ്റ്റർബ് ചെയ്യണ്ട.
മുളക് ഇങ്ങനെ കാട്ടിട്ടാ ഫ്രിഡ്ജിൽ കോക്കേ, ഇങ്ങനെ കാട്ടിട്ടാ ഫ്രിഡ്ജിൽ കോക്കുക.
ഇനി അത് അതൊന്ന് കാണിച്ചു കൊടുക്കാം അമ്മ.
ആ പിന്നെ കേടരൂല. ആ
കേടരൂല. എന്നിട്ട് നമ്മളിത് എങ്ങനെ മുറിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ജിൻസി കുറച്ച് വലുതാക്കാൻ പറഞ്ഞോണ്ട് ഇവനെ വലുതാക്കണം, കാരണം ഓളെ തൊള്ള വലുതാ.
കഴുകി ഇങ്ങനെ കാട്ടിട്ട്
ഉം. ആഹാ.
അപ്പോൾ കണ്ടില്ലേ ഈ ഒരു വലുപ്പം. പിന്നെ ഇതിന്ന് എടുത്തു കഴിഞ്ഞാണ്ടല്ലോ ഞാൻ എണ്ണുന്നുണ്ട് കേട്ടോ, അതിനൊരു കണക്കുണ്ട്. അണക്ക് 15 എണ്ണം, 15 എണ്ണാണ്. അപ്പോൾ അതിൽ ഒന്ന് ചിപ്പ തിന്നു, ഇനി ബാക്കി 14 എണ്ണം.
അതാ വിളിക്കുന്നു.
മോളെ നുറുക്കാതെ ഇങ്ങനെ നീളത്തിലിട്ടാലേ രസം ഉണ്ടാവുക അല്ലേ?
ആ ഇതിൻ്റെ സ്പെഷ്യലാ.
ആ
ദയവ് ചെയ്തിട്ട് ആരും
അല്ല, ഉപ്പിലിടാന്ന് പറ, അല്ല ഇതാക്കാന്ന് പറ. ഉപ്പും മുളകും.
ഉപ്പും മുളകുവാണേ.
ആ ഇപ്പം മുളക് ഇട്ടപ്പോ തിന്നാനാ നാപ്പിലിട്ടാക്കാനാ.
ആ അല്ലല്ല അല്ല, ഇട്ടേക്കണ ഒരു പരിപാടി ഞാൻ നിൽക്കൂല. അപ്പോൾ ഇങ്ങനത്തെ സ്പെഷ്യല് ഇത് നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചരിയണം. കാരണം ശ്രദ്ധിച്ചരിഞ്ഞില്ലെങ്കിൽ പിന്നെ കൈ എപ്പോഴും ശ്രദ്ധിക്കേണ്ടി വരും.
എത്ര സ്പീഡാണ് നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ മാങ്ങ അരിയാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടേക്ക് നോക്കിയിട്ട് നമുക്കിതിങ്ങനെ അരിയാം. അതാണ് അല്ല, എവിടേക്ക് നോക്കിയിട്ട് നമുക്കിത് ഇതിങ്ങനെ അരിയാം.
മാങ്ങ അരിയാനും അടുപ്പ് നന്നാക്കാനും ഇൽഷാക്കാനെ വിളിച്ചാൽ മതി. ഞാൻ ഇവിടെ വന്ന് 2 മണി ഇൽഷാക്ക് എടുക്കുന്നുണ്ട്. ഇന്നലെ അടുപ്പ് നന്നാക്കി.
കണ്ടോ, അവിടേക്ക് എവിടേക്ക് നോക്കിയിട്ട് തട്ടൂല തട്ടൂല തട്ടൂല.
പരിചയം
നമ്മളിത് ഇന്നും തന്നെ തുടങ്ങിയതല്ല.
കൈമ തട്ടുമ്പോ ഇന്നും ഇന്നലെ തുടങ്ങി ആക്കരുതേ.
ഇതെന്താ നമ്മളിത് ഈ ഒരു ഇത് കുറച്ച് കുറച്ച് നമുക്കൊരു ഇതറിയണം, അതിൻ്റെ ഒരു വലിപ്പം അറിയണം, അതിൻ്റെ കണക്ക്.
ഒക്കെ ഒരേ സൈസിലാ വെട്ടിയത്.
ആ ഒക്കെ ഒക്കെ നമ്മൾ സ്മാൾ സൈസിലാണ്, സ്മോൾ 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 സൈസിലാണ്.
അളവെടുത്തതാ. എന്ത് സ്മാളോ?
ആർക്കെങ്കിലും മാങ്ങ വെട്ടിയ വേണമെന്നുണ്ടെങ്കിൽ ഒരു 1000 കേട്ടോ മാങ്ങ വേണമെന്ന് പറഞ്ഞിട്ട് തരുമോ? തരൂല അറിയാം ഞാൻ. ആ നമ്മൾ ആദ്യത്തെ ഘട്ടത്തിലോട്ട് കടക്കാൻ പോണ ഗൈസ്. ഉണ്ടോ സവാള ഗിരി ഗിരി ഗിരി
മുളക് ഇത് കഴുകിയിട്ടേ വെള്ളം നനവൊക്കെ തുടച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചാ ഒരു കേടും വരില്ല.
വരൂല.
കുറേ നോക്കൂ.
അപ്പൊ നമ്മള് ഇടയ്ക്ക് ഉമ്മാന്റെ കമന്റ് അടിയിലുണ്ടാവും കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ ഈ ഫുട്ബോൾ കളിയിലൊക്കെ കാണുമ്പോ?
ഇതെന്താക്കുക? ഇതെന്താക്കുന്നത്? അല്ല, ആ മുറിഞ്ഞു ഇനി എന്താ ചെയ്യാ?
കാണില്ല. ഇപ്പൊ മുറിഞ്ഞാലും പ്രശ്നമല്ല ഇവിടെ.
അപ്പൊ അളവ് കിട്ടോ? അളവ് റെഡി കിട്ടോ?
ഇതെന്താ ഒക്കെ സ്പീഡാണ്. അതാണ് നമ്മൾ എന്ത് പണി ചെയ്യുമ്പോഴേ മടി പാടില്ല.
അതാ ഞങ്ങളോട് പറയല്.
പേടിക്കണ്ട. ഇതൊക്കെ അന്ന് അമേരിക്കയിലാവുമ്പോഴാണ് ഇതൊക്കെ. ഇംഗ്ലീഷുകാർക്ക് ഇതൊന്നും ഓർക്കറിയില്ലല്ലോ. അപ്പൊ ഞാനത് കാണിച്ചു കൊടുക്കും. ആര് കേൾക്കുന്നുണ്ടോ ഇതൊക്കെ?
ദാ കേക്കുന്നുണ്ട്. ദാ
അപ്പൊ മകളെ ആദ്യത്തെ ഘട്ടത്തിലോട്ട് ഇത് വേണ്ട, ഇത് പൊളിയാണ്.
നിങ്ങൾ കൊറേ നേരെ ആദ്യത്തെ ഘട്ടം പറഞ്ഞു. ഇല്ലല്ല, അതെടുക്കണോ? അതാണ്.
ഇതാണ്.
എന്തിനാ ഞാൻ മുറിച്ചു തരട്ടെ?
ഓക്കെ, ഇത് ജിൻസിനെ പർവീനക്ക് മുടിച്ചാനുള്ള അധികാരം കൊടുത്തിരിക്കുകയാണ് ഇൻഷാ ഗൈസ്. ക്യാമറ നേരെ തിരിച്ചു വന്നു ഗൈസ്.
ഇത് ഏതാ റബ്ബേ ബോർഡ് ഞാൻ ഇതുവരെ കാണാത്തത്?
ആ അത് jilshadvallapuzha ഉപയോഗിക്കുമ്പോൾ ബോർഡൊക്കെ മാറും. ഓക്കെ, യെസ് ഓഫ് കോഴ്സ്. ഇൻഷാ ഞങ്ങൾക്ക് കല്യാണം ഉണ്ട്.
നിരക്കണക്കറിയില്ല, നമ്മളെ നിരക്കണക്കറിയില്ലേ, അതിന്റെ അപ്പുറമാണത്.
അപ്പോൾ അവിടെ കല്യാണത്തിന് പോവാം, കല്യാണത്തിന് പോവാം. ബിരിയാണി നിങ്ങൾക്ക് കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ ഞാൻ മേടിച്ചു തരും, പോരെ? എന്നാ പിന്നെ പിന്നെ ഇതും ഇതും വ്യത്യാസമുണ്ട് കേട്ടോ.
ഇങ്ങനെ
ഇനി ഓള് നുറുക്കിയത് റെഡി ആയില്ലെങ്കിൽ ഇതിൻ്റെ രസം, ഇതിൻ്റെ ഒരു ഭംഗി നോക്ക നിങ്ങള്. ആരാരോ മാങ്ങ പറിച്ചാൽ രാരീരോ.
ഇന്ന് രാവിലെ ഏതോ ശൈത്താൻ കുടിക്ക്
മതി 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 മതി, സമയല്ലേ.
ഒരു മിനിറ്റ്.
വെറുതെ പോക്കരുത്. മാങ്ങ പൈസ കൊടുത്ത് വാങ്ങിയ 30 ഉറുപ്പ്യ ഒന്നിന്.
സമയം നോക്കാനാണ്. ഇത് എൻ്റെ കുക്കിംഗ് കാണാൻ ലക്ഷക്കണക്കിന് ആൾക്കാർ വെയിറ്റിംഗ് ആണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഇനി എൻ്റെ കോപ്രായങ്ങൾ എൻ്റെ കലകല പറഞ്ഞിട്ടുള്ള കാര്യമില്ല. ആ കാണികൾ എന്നെ വെയിറ്റ് ചെയ്യുന്നു. ഓക്കെ,
അല്ല, എന്തിനാ അവർക്ക് വയറിളക്കം പിടിക്കണോ?
ഇതിൻ്റെ വല്ലാണ്ട് ഇരിക്കല്ലേ, അത് ഇതാവും പുളിക്കും. പിന്നെ രസമില്ലാന്ന് വെച്ച് പറയും ലാസ്റ്റ്. എനിക്കറിയാം. ഇതെന്താ ഞാൻ വെട്ടണമാതിരി ഇജ്ജ് വെട്ടണിപ്പോ?
സുബ്ഹാനല്ലാ.
ഇപ്പൊ ഇത് ഞാൻ വെട്ടണമാതിരി കൂട് വെട്ടണേ. അത് പിടിച്ചോ കേട്ടോ. അതിൻ്റെ സ്പെഷ്യൽ കട്ടാണ്, അതിൻ്റെ സ്പെഷ്യൽ കട്ടാണ്. അതിന് പിടിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഞാൻ വെട്ടിക്കഴിഞ്ഞ്. ആ ഞാൻ വെട്ടിക്കഴിഞ്ഞ, ഞാൻ വെട്ടിയത് മാത്രം വേറെ ആക്കി വെച്ചക്ക്.
ആ ഞാൻ വെട്ടലോ. ആ
പിന്നെ എന്താ പരിപാടി അടുത്തത്?
അള്ളാഹുവേ, ഇനി ദുആണ്ട്. റഹ്മാനെ റഹ്മാനെ, ഈ മാങ്ങ തിന്നുന്ന ആൾക്കാർക്ക്
വയറിളക്കം പിടിക്കട്ടെ ഏതാ
അല്ല ബുദ്ധിയും വിവരം കൊടുക്കട്ടെ. അല്ല അനക്ക് ആദ്യം തരണ്ട്.
നിങ്ങൾക്ക് തന്നെ.
അപ്പൊ എൻ്റെ കുറച്ച് വിവരം കൂടെ ചോദിച്ചു. ഇതൊക്കെ വെട്ടിയൊക്കെ ഇഷ്ടമായിട്ടില്ല കേട്ടോ ഗൈസ്. നോക്കുക,
അത് തിന്നാനല്ലേ പോകുന്നത്?
ഇത് മറ്റേ ഉരുളക്കിഴങ്ങ് വെട്ടിയ മാതിരി വെട്ടിയിരിക്കണേ. ഇതൊക്കെ നിങ്ങൾ ഇങ്ങനെ മാങ്ങ വെട്ടുക, ഇത് പറയും ഉരുളക്കിഴങ്ങ് നമ്മൾ പൊരിച്ചാൻ വിടൂലേ, അതേമാതിരി വെട്ടിയിരിക്കണം.
യെസ്,
അല്ല കുഴപ്പമില്ല.
നിങ്ങൾ തിന്നുമ്പോ എങ്ങനെ വെട്ടുക?
അല്ല ഈ അതിനൊരു കാര്യമുണ്ട്, നമ്മളൊരു സ്പെഷ്യൽ ഉണ്ട്. ബാക്കിൽ പച്ചാണ് എൻ്റെ എല്ലാ അടയാളം കേട്ടോ. ഈ ഇതിന്റെ ബാക്കിൽ പച്ച വരുന്നത് ഞാൻ കട്ട് ചെയ്തതാണ്, അല്ലാത്ത കോള് കട്ട് ചെയ്തതാണ്, ഇതൊക്കെ കോള് കട്ട് ചെയ്തതാണ്, അല്ലത് അത് ഓള് കട്ട് ചെയ്തതാണ്.
ആ
അപ്പോൾ അങ്ങനെ ഇനി നമ്മൾ എണ്ണതല്ലേ നേരെ കാണിച്ചു കൊടുക്കണ്ട, കുറച്ച് ദൂരെ ഇന്നെ കാണണ ആൾക്കാർക്ക് ഇന്നെ കണ്ടോണ്ടിരിക്കണം.
ഇതെന്താക്കാ? റബ്ബേ.
കണ്ടിട്ടില്ലേ മറ്റേ സിനിമയിൽ ആര് ശ്രീനിവാസൻ പറയില്ലേ, ജനങ്ങൾ എൻ്റെ പടം കാണാനാ നിൽക്കുന്നേ, അതേമാതിരി.
മതി മതി മതി. ഇതെന്തിനാ?
പിന്നെ എന്നോട് പറഞ്ഞോളൂ, ഉമ്മാനോട് പറഞ്ഞോളൂ, ഞാൻ കുക്ക് ചെയ്യുമ്പോ അതിന്റെ ഇടയിൽ വന്ന് മതി മതി എന്ന് പറയാൻ പറ്റില്ല.
ഇതെന്താ വെളിച്ചെണ്ണ?
പിന്നെ സീരിയസ് ആവട്ടെ.
ചോറിനാവുക കൈ കഴുകീനോ?
കൈയൊക്കെ കഴുകിണേ.
തിന്നാനുള്ളതാ.
ആ ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് തിന്നാം. ഇത് നമ്മൾ എന്തിനെങ്ങനെ മസാജ് ചെയ്യുന്ന അപ്പൊ നിങ്ങൾ വിചാരിക്കും എല്ലാതും ഇട്ടിട്ടല്ലേ മസാജ് ചെയ്യേണ്ടതെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ എണ്ണ നല്ലോണം പിടിപ്പിക്കണം കണ്ടോ. അതിനാണ് നമ്മൾ അല്ലല്ല പിടിക്കാത്തതിനല്ല, നമുക്കറിയില്ല.
എന്നാലേ മുളകും ഉപ്പും പിടിക്കാണ്ടിക്കൂ.
ഇനി നോക്കാം. ഇനി ഫസ്റ്റ് മുളകും പൊടി ഇടണം കേട്ടോ. നമ്മള്
അത് നല്ല എരിവുള്ള മുളകാ.
മൂക്കൊക്കെ ഇപ്പൊ കയറിയാണ്
കുറച്ചേ മതി.
നിന്റെ സ്ഥലത്തെ മുടി.
മുടിയൊന്നല്ലേ അത് മതീന്നേ.
പിന്നെ തിന്നാത്തോട് തിന്നണ്ട,
നിങ്ങൾക്ക് വയറിളക്കം പിടിച്ചാ ഞാൻ നോക്കണ്ടേ? ഏ?
അല്ലോ,
അല്ലാ, ഉപ്പ്.
ഇതൊക്കെ ഇടുന്നതിനൊരു രീതി ഉണ്ട് ജിൻസിയെ. ഓക്കെ,
അത് എവിടുന്നാ പഠിച്ചത്?
പിന്നെ 2 മാസം ദിൽഷാലിപ്പോൾ കുക്ക് ചെയ്തിരുന്നു എറണാകുളത്ത്. ഒരു വീടെടുത്തിട്ട് ഞാനും സഫാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് നമ്മൾ തൃപ്പൂണിത്തറ ഷോപ്പിൽ ഞങ്ങൾ കയറി ഒരു മാസത്തിന് ഡ്രസ്സൊക്കെ മടക്കി വെക്കാൻ വേണ്ടിയിട്ട്. കാക്ക അതൊന്നും ആർക്കും അറിയില്ല കേട്ടോ. പക്ഷേ ഞങ്ങൾ വെറുതെ കറങ്ങാൻ വേണ്ടിയിട്ട് അന്ന് കുക്കിംഗ് ഒക്കെ. പിന്നെ അതേമാതിരി ഗൾഫിലൊക്കെ പോയിക്കണല്ലോ. അപ്പൊ പിന്നെ അപ്പോഴൊക്കെ കുക്ക് ചെയ്തിക്കണേ. എന്താ ഇത് മതി മതി എന്നിട്ട് മുളകും പൊടി ആയിട്ടില്ല. എന്താ
അതിനിത് കാശ്മീരൊന്നല്ല മോനെ, മറ്റേ മുളക്, എരിവുള്ള മുളകാ.
എന്താണെന്നുണ്ടെങ്കിലും വേണ്ട, മഞ്ഞ കളറാവാനോ?
കുറച്ച് മഞ്ഞൾ എടുത്തിട്ടോ എന്നാല്. ആ,
ഞാൻ വിചാരിച്ച മാതിരി ആവണില്ല കേട്ടോ. ഇതിപ്പോ
അത് ലാസ്റ്റ് പാളിയനെ കൊണ്ട് അങ്ങനെ പറയാ.
കുറച്ച് സുർക്ക നമ്മള് പാരുണ്ട്.
മതി.
രണ്ട് സ്വഭാവം കേട്ടോ. ഇതാ നോക്ക്, ഇനി ഞാനിത് നല്ല അടിപൊളിയായിട്ട് നല്ല രസത്തിൽ ഉണ്ടാക്കിയതാണ്. ഇതിന്റെ കളർ മാറിയുണ്ടോ അപ്പച്ചി?
പൊയ്ക്കല്ലേ നിങ്ങള്.
അല്ല, എടുക്കാനായിട്ടില്ല, കയ്യാൻ വിട്ടു. ഇതിനൊരു ഇതുണ്ട്, രീതി ഉണ്ട് അല്ലേ?
ആ മണം കേറുന്ന മൂക്കിലേക്ക്. ഒന്നും കേരോ.
നമുക്ക്
ഒറ്റന്ന് ഒന്ന് മതി. ഒന്ന് തരുമോ?
മാഷാ അല്ലാ.
ഒന്ന് തരുമോ?
ഞാൻ തരും. എൻ്റെ എക്സ്പ്രഷൻ മനസ്സിലാണ് നമുക്ക്. അപ്പോൾ ഞാൻ എടുത്ത് തരും. എന്താ എങ്ങനെ? ആ നിൽക്ക്, ഇവിടെ കുക്കിങ്ങിലാണ്. വരി വരി. ഇൽഷാലപ്പഴ കുക്ക് ചെയ്താട്ടോ. ഇൽഷാല ആ എരിയാണ് ഒന്നെന്നാ കുഴപ്പമില്ല.
എന്താ എന്നാല് എല്ലാരും ശ്രദ്ധക്ക്.
അടിപൊളിയല്ലേ? കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട് ഗൈസ്.
കുറച്ചൊന്നല്ല, നിങ്ങൾ ഇട്ടേണ്ട അതിന് അതേപോലെ ഇട്ടിട്ട്
ഉപ്പ് ഞാൻ ഇടാത്ത വേറെ ഒന്നല്ല, നിങ്ങൾക്ക് അല്ലെങ്കിലേ ബുദ്ധിയില്ല ആർക്കും. അപ്പൊ നീ ആ ഉപ്പും കൂടി ഇട്ടിട്ടുള്ള ബുദ്ധി പോയാലോ വിചാരിച്ചിട്ടാ ഞാൻ.
സ്പൂണോണ്ട് ഇളക്കുക.
അത് കുഴപ്പമില്ല, എൻ്റെ കയ്യ് നല്ല കയ്യാ,
അവനാനെന്താ, അവനാൻ നല്ല തന്നെയാണ്.
അത് കുഴപ്പമില്ല. Okay, thank you. അപ്പോൾ കുറച്ച് ഒരു കാശ്മീരി പൊടിയും കൂടെ ഇടുന്നുണ്ട്, കുറച്ച് മതി.
കുറച്ചിട്ടാ മതി.
ഇതെന്തിനു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കളർ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് എനിക്ക് തിന്നാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കണതാണ് ഞാൻ. സോ അപ്പോൾ ഞാൻ എൻ്റേതായ ലെവലിൽ ഉണ്ടാക്കുകയാണ്. പിന്നെ ഇത് കൈയിടാൻ വേണ്ടിയിട്ട് Jinsina പർവീനും ഒക്കെ വരും. അപ്പോൾ വേണ്ടല്ലോ.
വേണ്ടടി.
പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് ഇനി ടേസ്റ്റ് അടിപൊളി. ഞാൻ എന്നിട്ട് ഞാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ.
കാശ്മീരി പൊടിയിട്ടാ ശവത്തിനാണ്.
ഓക്കെ, അപ്പൊ ഗൈസ്,
കുളിച്ചാണി, കുളിച്ച മാറ്റി.
ക്യാമറമാൻ ജിൻസിനെ പറയുന്നതോടൊപ്പം food cooking Jilsha Tata bye.
ഇനിങ്ങനെ ആയിട്ട് എൽഷാക്ക് അങ്ങനെ ഓരോ വീഡിയോയിൽ വരും.